ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ അല്ല, നല്ല വിലക്കുറവിൽ ഞാൻ തന്നെ നട്ടുപിടിപ്പിച്ച കുറച്ച് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പോട്ടുകൾ അത്യാവശ്യമായിട്ട് ആവശ്യമുണ്ട് ചെടിയുടെ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ വിലക്കുറവിൽ ഏറ്റവും നല്ല പ്ലാന്റ്സ് വേണം എന്നുള്ളവർക്ക് ആദ്യം വാട്സപ്പിൽ വരുന്ന കുറച്ച് പേർക്കുള്ള പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ അടുത്തില്ല. അപ്പോൾ കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് എല്ലാം. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് ആൽബോ കലേഡി എന്ന് പറയും. നല്ല മെച്ചുവേർഡായ വെരിഗേറ്റഡ് ലീഫൊക്കെ ഉള്ള പ്ലാന്റാണിത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 140 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ സെയിം പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അടുത്ത പറയുന്നത് അഗ്ലോണമയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് അഗ്ലോണിമയുടെ ഗ്രീൻ വെറൈറ്റികളാണ് നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ആരോഗ്യമുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം കേട്ടോ. ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ് കേട്ടോ. 40 രൂപയ്ക്കാണ് തരുന്നത്. അത്ര റേറ്റ് കുറച്ചാണ് നമ്മൾ പ്ലാന്റ്സ് തരുന്നത്. ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് എല്ലാം കേട്ടോ. നമ്മൾ തന്നെ വെറുതെ ചാണകപ്പൊടി മണ്ണും ഇട്ട് നട്ടുപിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. മറ്റ് വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഇത് ഈ വൈറ്റ് കളറ് റോസിൻ്റെ കുറച്ച് തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൈകളുടെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണിത് കേട്ടോ. നല്ല സൈസ് പ്ലാന്റാണ്. നമുക്കിത് പാക്ക് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെയല്ല കേട്ടോ, നിങ്ങൾ വാങ്ങുന്നവർക്ക് മനസ്സിലാവും. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. 60 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഇത് ഇതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതെന്ന് പറയുന്നത് കദമ്പം എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. കദമ്പം വാങ്ങാത്തവർ വാങ്ങി വെച്ചു. നല്ലൊരു വെറൈറ്റി ഓൾഡ് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങാം. 50 രൂപ തന്നെയാണ്. പിന്നെയുള്ളത് ഈ മോഡൽ സ്നേക്ക് പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളി സ്നേക്ക് പ്ലാന്റാണ്. ഇതൊക്കെ ഒരു വൈറ്റ് പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ് എല്ലാം. പിന്നെയുള്ളത് ദേ ഈ ഒരു മോഡൽ സ്നേക്ക് പ്ലാന്റാണ് കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ആകെ 2 പ്ലാന്റേ ഉള്ളൂ. അതാ ഞാൻ രണ്ടെന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ ആകെ 2 പ്ലാന്റേ ഉള്ളൂ. 50 രൂപയുടെ 2 പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇത് നോർമൽ വെറൈറ്റി അല്ല, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് ഈ സ്നേക്ക് പ്ലാന്റ് കേട്ടോ. പിന്നെയുള്ളത് സിങ്കോണയാണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ എല്ലാ പ്ലാന്റിനും 30 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 2 വെറൈറ്റി പ്ലാന്റുകളാണുള്ളത്. പിന്നെ ഇത് ഈ ഒരു എന്താ കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ കലാത്തിയക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത് 25 രൂപയ്ക്കാണ് കേട്ടോ. ഹെൽത്തിയായ പ്ലാന്റാണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട് കേട്ടോ. നിറയെ തൈകളും പെട്ടെന്ന് വരും കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഉള്ളത് ദേ ഈ ഒരു ഫിലോഡൻഡ്രൻ്റെ ഇതേ മോഡൽ പ്ലാന്റാണ്. ഇതൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിറഞ്ഞങ്ങ് നിൽക്കും. നല്ല ഭംഗിയുള്ള ലീഫുകളാണ് ഇതിൻ്റെ ഇത് കേട്ടോ, സ്റ്റൈലെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് 15 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഈ ലിപ്സ്റ്റിക്ക് പ്ലാന്റിന് 20 രൂപയുള്ളൂ. ഇതും അത്യാവശ്യം വളമൊക്കെ ഇട്ട് വെച്ച് കൊടുത്താൽ വലിയ പ്ലാന്റാവുന്ന ലിപ്സ്റ്റിക്ക് പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഈ ജമന്തിയാണ്. ജമന്തിയുടെ കെയറിങ്ങും കാര്യങ്ങളും അറിയുന്നവർ വാങ്ങി വെക്കുക കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ഫ്ലവറായിരിക്കും ഈ ജമന്തിയിൽ ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഇത് വെക്കാൻ അറിയുന്നവർ വാങ്ങുക കേട്ടോ. ജമന്തി നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. ഈ ഒരു പ്ലാന്റ് പർപ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു പേരാണ്, ഞാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് 10 രൂപയുള്ളൂ കേട്ടോ. റൂട്ടഡ് പ്ലാന്റാണ്, 10 രൂപയുള്ളൂ. പിന്നെയുള്ളത് ഈ സ്പൈഡർ പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ് സ്പൈഡർ പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 10 രൂപ തന്നെയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ കലേഡിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോയിലിട്ടപ്പം തമിഴ്നാട്ടിലുള്ള ഒരുപാട് പേര് വാങ്ങിയിട്ട് ആ ഭാഗത്തുള്ളവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ 2 പ്ലാന്റ് മാത്രം ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മളെടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാളെ നമ്മൾ ലോട്ടസിൻ്റെ ഒത്തിരി വെറൈറ്റി ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. നാളെ നമ്മളതിൻ്റെ ഒരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളെല്ലാം വേണ്ടവർ വന്നോളൂ. ഒരുമിച്ച് വാങ്ങുന്നവർക്ക് റിഡക്ഷനൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വാട്സപ്പിൽ വരിക. 10 രൂപയുടെ ഒരു പ്ലാന്റൊക്കെ ആയിട്ട് വന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് പ്ലാന്റ് തരുന്നതല്ല കേട്ടോ. ചുരുങ്ങിയ നിങ്ങളൊരു 100 രൂപയ്ക്കെങ്കിലും പ്ലാന്റ് എടുക്കണം. അപ്പോഴാണ് നമുക്ക് കൊറിയർ ചാർജും നിങ്ങൾക്കും നമുക്കും അതൊരു ഉപകാരത്തിൽ പെടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇനി വേറെ ഒന്നും പറയാനില്ല. DTDC വഴിയായിരിക്കും അയച്ചു തരുന്ന. ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.